ഇന്ന് നമുക്ക് ലാലേട്ടൻ സ്പെഷ്യൽ ഡെസേർട്ട് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. മസ്റ്റായിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ടോ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് നേന്ത്രപ്പായാണ് കേട്ടോ വേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പായ നോക്കിയിട്ട് തന്നെ എടുക്കണേ. ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ റൗണ്ട് ചെയ്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തില്ല, നല്ല തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ട് എടുക്കണം. അതിനായിട്ട് സ്റ്റൗവിൽ ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയതിലേക്ക് നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ഓരോ പീസായിട്ട് ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുക്കാം. അത് താഴ്ഭാഗം ഒന്ന് റോസ്റ്റായിട്ട് വന്നാലൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും തിരിച്ചും മറിച്ച് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരണേ. അങ്ങനെ രണ്ട് സൈഡും ഏകദേശം ഒന്ന് വഴന്ന് വന്നാൽ ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം കേട്ടോ. ഇനി കുറച്ചും കൂടെ വഴറ്റിയെടുക്കാനുണ്ട്. അതും കൂടെ ഞാൻ ഈ ഒരു സൈഡിലിട്ടിട്ട് അതും ഇതുപോലെ തന്നെ അങ്ങ് വഴറ്റിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഫ്ലെയിം ഇങ്ങനെ സിമ്മിലാക്കിയിട്ട് വെച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കളർ പെട്ടെന്ന് ചേഞ്ച് ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ അതും ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ അത്യാവശ്യം ഇതുപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ശർക്കര, പൊടിച്ച ശർക്കരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു രണ്ട് ടീ ടേബിൾ സ്പൂണോളം ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ശർക്കരേൻ്റെ ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ശർക്കര തന്നെ ആഡ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ആ ഒരു ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റാവുന്ന വരെ കുറച്ച് ടൈം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ അതാ ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കളറൊക്കെ ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വന്ന് കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചെരുവി എടുത്തിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ ചെരുവി എടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചെരു ഇട്ട് കൊടുക്കണം നിർബന്ധമാണ് കേട്ടോ, എന്നാലേ ആ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. കുറച്ച് ടൈം ആ തേങ്ങ ഒന്ന് റോസ്റ്റ് ആവുന്ന വരെ കുറച്ച് ടൈം ഒന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാലേട്ടന് ഇതിലേക്ക് റമ്മും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ ആഡ് ചെയ്യുന്നില്ലേ. ഇപ്പോൾ അത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഒന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ അത് അതെല്ലാം ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇതങ്ങ് മാറ്റിയിട്ടെടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഐസ്ക്രീമാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. വനില ഐസ്ക്രീം തന്നെ വേണേ. അത് നമുക്കൊരു സ്കൂപ്പ് എടുത്തിട്ട് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് സ്കൂപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗാർണിഷ് ചെയ്യാൻ കുറച്ച് പിസ്താഷ്യം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഹണി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ, എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ലാലേട്ടൻ സ്പെഷ്യൽ ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.